ഫഹദ് ഫാസിലിനൊക്കെ ഡയഗ്നോസ് ചെയ്യപ്പെട്ട എ ഡി എച്ച് ഡി എന്ന രോഗം എന്താണ്? അതൊരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡറാണ്. ഇത് നമ്മുടെ ബ്രെയിനിൽ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഡെയിലി ലൈഫിനെ ഇത് ബാധിക്കുന്നു. സാധാരണ കുട്ടികളിലാണ് എ ഡി എച്ച് ഡി കാണപ്പെടുന്നത്. എന്നാൽ കുട്ടിയായപ്പോൾ ഇത് ചികിത്സിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് മുതിർന്നവരിലും കാണാം. എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളിൽ പഠനത്തിൽ ശ്രദ്ധക്കുറവ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാതിരിക്കുക, ഓവർ ആക്റ്റീവ് ആവുക, പെട്ടെന്ന് തീരുമാനമെടുക്കുക, സ്ഥിരമായി ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ അവർ മറന്നു പോവുക, ഒരു കാര്യത്തിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാതിരിക്കുക, കൈകാലുകൾ ഇങ്ങനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുക എന്നിവ പോലത്തെ ലക്ഷണങ്ങൾ കാണപ്പെടും. മുതിർന്നവരിലാവട്ടെ ടൈം മാനേജ്മെന്റിന്റെ പ്രശ്നങ്ങളും തങ്ങളുടെ ജോലിയിലോ മറ്റുള്ളവരുടെ സംസാരത്തിലോ ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരികയും പെരുമാറ്റത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ മാറ്റങ്ങൾ ഉണ്ടാവുകയും എടുത്തു ചാടി തീരുമാനമെടുക്കുകയും കൃത്യമായി പ്ലാനിങ്ങോട് കൂടി ഒരു കാര്യം ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യും. അപ്പോൾ എ ഡി എച്ച് ഡി വന്ന ഒരു കുട്ടിയെ എങ്ങനെ ട്രീറ്റ് ചെയ്യും? സാധാരണയായിട്ട് തെറാപ്പി മുഖേനയാണ് എ ഡി എച്ച് ഡി വന്ന ഒരു കുട്ടിയെ നമ്മൾ ചികിത്സിക്കുന്നത്. Behavioural therapy, psycho therapy, parenting therapy ഒക്കെ ഇതിൽപ്പെടും. അതുമാത്രമല്ല പ്രോപ്പറായിട്ട് ഡയറ്റ്, പ്രോപ്പറായിട്ട് എക്സസൈസ്, മെഡിറ്റേഷൻ, ടൈം മാനേജ്മെന്റ് പോലത്തതും ചികിത്സയിൽപ്പെടുന്നതാണ്. എന്നാൽ മേജറായിട്ട് എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കൗൺസിലിങ്ങും ഡ്രഗ്സും എല്ലാം അവർക്ക് കൊടുക്കും. സാധാരണ ഒരുപാട് കുട്ടികളിൽ A D H D disorder കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് അവരുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുമ്പോഴാണ് പലരും ഇത് തിരിച്ചറിയുന്നത്. ഇതുപോലുള്ള കൂടുതൽ മെഡിക്കൽ റിലേറ്റഡ് വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.